ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ലേറ്റായിപ്പോയത്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രൈൻ്റെ വിഷയമുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലായിട്ട് കളിക്കുകയാണ്. അപ്പം മൈഗ്രെയിൻ ഇനി ചികിത്സിക്കാൻ എവിടെയും ബാക്കിയില്ല കേട്ടോ. എൻ്റെ അസുഖം എന്താണെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനായിട്ട് റെഡി ആയാലേ അത് മാറുള്ളൂ എന്നും ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. വേറൊന്നുമല്ല, രാത്രി ഉറക്കമൊഴിഞ്ഞ് വരച്ചിട്ടാണ് ഈ മൈഗ്രെയിൻ വിട്ടുപോകാത്തത്. അപ്പം നിങ്ങളുടെ അറിവിൽ എന്തെങ്കിലും മൈഗ്രെയിന് പൊടിക്കൈകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കുറേ ദിവസം എന്ന് വെച്ചാൽ കുറേ ദിവസം എന്ന് ഒരുപാട് ദിവസം എന്നായില്ല, ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ബാപ്പാനെയും കൂട്ടിയിട്ട് ഞാനൊരു ചായ കുടിക്കാൻ പോയി. ചായയല്ല, ജ്യൂസ് കുടിക്കാൻ പോയി.
സമയം ദേ പതിനൊന്ന് മുപ്പത്തഞ്ച്. വാപ്പിനെയും കൂട്ടിയിട്ട് ജ്യൂസ് കുടിക്കാൻ വന്നതാട്ടോ. വാപ്പിനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല, ജ്യൂസ് കുടിക്കാനും പറഞ്ഞ് പോന്നതാ. ദാ വാപ്പി ജ്യൂസ്. ദാ ഇവിടെ ഒരാളുണ്ട്.
കണ്ടോ, ഇത് ഞാൻ ഒരു നാല് ദിവസങ്ങൾ നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്താണ്.
വാപ്പിന്റെ ജ്യൂസ്.
അപ്പം ഇതിനെനിക്കൊരു കമൻറ്റ് വന്നു ഒരു നാല് ദിവസങ്ങൾക്ക് മുമ്പ്. ഒരു ഷാജഹാൻ അയച്ച കമൻ്റാണ്, കോമാളി വാപ്പാന്ന്. അപ്പം ഈ ഷാജഹാൻ ഇത് മാത്രമല്ല, വേറെയും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു മകനാണ് ഈ ഷാജഹാൻ. കണ്ടോ, ഷാജഹാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഷാജഹാൻ ഓരോരോ മറുപടി കഴി രണ്ട് ദിവസം അല്ല ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തതിന് പിന്നെ ഓനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, കണ്ണനെ വര നിർത്തിയിട്ട് ജിലേബി വരയ്ക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഫോളോവറാണ് ഷാജഹാൻ. അപ്പം ഷാജഹാൻ എനിക്ക് മൂപ്പര് നിങ്ങളിത് കാണുമെന്നുള്ള വിശ്വാസത്തിലാട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇനി കണ്ടിട്ടില്ലെങ്കിലും ഷാജഹാനെ പോലെയുള്ള വേറെ ഏതെങ്കിലും ഷാജഹാന്മാർക്ക് ഇനി ഇതേപോലെ വാപ്പാനെ കുറിച്ചൊക്കെ ഇടണം തോന്നിയാലോ എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. അതിനെക്കുറിച്ച് തെറി വിളിച്ചിട്ടോ തോന്നിയാസം വിളിച്ചിട്ടൊക്കെ ഇഷ്ടം പോലെ കമൻറ്റ് ഇടാറുണ്ട്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതേ കമൻറ്റ് ഇടണ്ടിയോൽ കിട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ബാപ്പാനെ പറഞ്ഞിട്ട് ഇതിന് മാത്രം എന്തേത്താണെന്ന് ചിന്തിക്കുന്നുണ്ടാവും.
ഷാജഹാനെ തിരുത്താൻ എനിക്ക് പറ്റൂല. കാര്യം എന്താ വെച്ചാൽ ഷാജഹാൻ്റെ വാപ്പ കോമാളിയാണെന്ന് വിചാരിച്ചിട്ട് അതേപോലെയാണ് എല്ലാവരുടെ ബാപ്പ എന്ന് ചിന്തിക്കരുത്. അത് ഷാജഹാൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്. ഷാജഹാൻ്റെ കണ്ണിൻ്റെ പ്രശ്നം മാത്രമല്ല കേട്ടോ, ഷാജഹാൻ്റെ ഉമ്മ ചൊല്ലിത്തരാത്തതിൻ്റെ പ്രശ്നം കൂടിയാണ്. ഉമ്മ പറഞ്ഞു തരണം, ബാപ്പേനെ ബഹുമാനിക്കണം. ഷാജഹാനെ, നീ നിൻ്റെ വാപ്പാനെ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നേ ലോകത്തുള്ള എല്ലാ വാപ്പാരെയും നീ ബഹുമാനിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊക്കെ ഈ വാപ്പാരെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യന്മാരായിരിക്കും. മിക്ക ആൾക്കാർക്കും പട്ടാളച്ചിട്ടായിരിക്കും മക്കളെ വീട്ടിൽ. പക്ഷേ ഈ ഷാജഹാൻ പറഞ്ഞ ഈ കോമാളി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഒരു സമയത്ത് എല്ലാ അച്ഛനമ്മമാരും കുട്ടികളുടെ മുമ്പ് കോമാളിയാവാറുണ്ട്. അതെപ്പോഴാന്നറിയോ ഷാജഹാനെ? നീ കുഞ്ഞിലേ മുട്ടിട്ടേയുന്ന സമയത്തേ നിൻ്റെ ഒരു പുഞ്ചിരി കാണാൻ വേണ്ടിയിട്ട് നിൻ്റെ അച്ഛനും ദേ കൊമ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. നിന്നെ പുറത്തേറ്റിയിട്ട് ദേ ആന എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വാപ്പ അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആനയായിട്ട് വാപ്പ വന്നിട്ടുണ്ടാവും. ഏ അങ്ങനെ എല്ലാ മാതാപിതാക്കളും അങ്ങനത്തെ ഒരു റോളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ മോളും മോനും ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുള്ളിക്കളിക്കാറുണ്ടായിരുന്നു. അതെല്ലാ മാതാപിതാക്കളും തുള്ളിക്കളിക്കുന്നതാണ്. അപ്പോൾ ഈ ബാപ്പയുടെ വില അറിയുന്നവരാരും ബാപ്പാരെ പറ്റി പറയൂല. ഞാൻ എന്നെ പറ്റി പറഞ്ഞോളി. എന്നെ പറ്റിയും അരുണിനെ പറ്റിയും ഇഷ്ടം പോലെ കമൻറ്റുകൾ ഇടാറുണ്ട്. ഇട്ടോളി മക്കളെ, ഇങ്ങക്ക് അതിനല്ലേ ഫോണ്, അതിനല്ലേ നെറ്റ്, പിന്നെ എന്തിന് റീചാർജ് ചെയ്യാണോ? നമ്മക്ക് നമ്മളെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് പറയാനുള്ളത് പറയാൻ പറ്റിയിട്ടില്ലേ, പിന്നെ നമ്മളെന്തിനു മൊബൈൽ റീചാർജ് ചെയ്യണം? നിങ്ങൾ പറഞ്ഞോളി. പക്ഷേ ഈ വാപ്പാരെ പറയുന്ന സമയത്ത് നമുക്ക് പട്ടാളച്ചിട്ടയിൽ നിൽക്കുന്ന ഈ വാപ്പ നമുക്ക് വേണ്ടിയിട്ടാണ് ഉറക്കൊഴിഞ്ഞ് ജീവിക്കുന്നതെന്നുള്ളത് ചിന്തിക്കണം. ഷാജഹാന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞു തരാം. ഷാജഹാനെ, എൻ്റെ വാപ്പ ഉണ്ടല്ലോ, എൻ്റെ വാപ്പനൊരു മര്യാദയ്ക്ക് കാണൽ തുടങ്ങിയത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് വയസ്സായതിന് ശേഷമാണ് എൻ്റെ വാപ്പനെ ഞാൻ കണ്ടത്. എൻ്റെ വാപ്പ ഗൾഫുകാരനൊന്നും അല്ല കേട്ടോ, നാട്ടിൽ ജോലിക്ക് പോണൊരു മനുഷ്യനാണ്. എൻ്റെ വാപ്പ പുലർച്ചെ മൂന്നരക്ക് എഴുന്നേറ്റ് ബസ് പോകുന്ന ഒരാളാണ്. തിരിച്ചു വരിക പന്ത്രണ്ട് മണിക്ക്. ഞങ്ങൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് പോവും, ഉറങ്ങിയതിന് ശേഷം വരുന്നൊരു മനുഷ്യനാണ്. ആകെ കാണുകയെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒരു ഞായറാഴ്ച ലീവ് എടുത്താലാണ് എൻ്റെ വാപ്പാനെന്ന് വീട്ടിൽ കാണുക. അന്ന് ഫുൾ ടൈം ആശാൻ ഉറക്കമായിരിക്കും. കാരണം ഇത്രയും ദിവസം പോയതിൻ്റെ ക്ഷീണം മാറ്റണേ. പിന്നെ പിന്നെ ഈ ബസ് പോക്ക് നിർത്തി ലോഡ് പിന്നെ ലോറി പോയി. ലോറി പോയപ്പോൾ എന്താക്കി, ഡ്രൈവർ ഡ്യൂട്ടി മാത്രമല്ല ലോഡിങ്ങിൻ്റെ പരിപാടി വരും. ഇത് വലിയ കരിങ്കല്ലെടുത്ത് തലയിൽ വെച്ചിട്ട് ലോഡിങ് കൂടി ചെയ്ത്. കാരണം മൂന്ന് പെൺകുട്ടികളാണേ.
അപ്പം എൻ്റെ വാപ്പ വളർന്നു വന്ന അല്ലെ ജീവിച്ച് വന്ന സാഹചര്യം ഇതാണ്. അപ്പോൾ നിൻ്റെ വാപ്പനെ വെച്ചിട്ട് നിനക്ക് പറയുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതാകുമ്പം നിന്നോടാരും ചോദിക്കാൻ വരൂല, ഇതേപോലെ മറുപടി വീഡിയോ ഇടൂല, ഒന്നും ചെയ്യൂല. അപ്പോൾ നീ ഇങ്ങനെ കോമാളിയായിട്ട് ഒരാളെ കാണുമ്പോൾ നാളെ ഒരിക്കൽ നീ ഒരിക്കലും ഒരു വാപ്പയായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ദൈവം സഹായിച്ചിട്ട് അതിന് പറ്റാതിരിക്കട്ടെ എന്നും എനിക്ക് പ്രാർത്ഥനയുണ്ട്. കാരണം ഒരു വാപ്പയുടെ അവസ്ഥ ഇനി നീ അറിയരുതടോ. കാരണം തമാശക്കാണെങ്കിലും എന്നോടുള്ള വെറുപ്പിനാണെങ്കിലും പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു മനുഷ്യന് പത്തറുപത്തഞ്ച് വയസ്സായി, ഇത്രത്തോളം കാലം മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് ആ ഒരു മക മോളുടെ കൂടെ ജ്യൂസ് കുടിക്കാൻ പോയിട്ട് നാട്ടുകാർ കൊടുത്തൊരു പേര് കോമാളി എന്നാണെങ്കിൽ അതെൻ്റെ വാപ്പ വാങ്ങാൻ സ്വീകരിക്കാൻ തയ്യാറാണ് മോനെ. നിന്നെപ്പോലുള്ള ഒരാൾ, നീ ഒരിക്കൽ നീ ഒരിക്കൽ ബാപ്പയായിട്ടുള്ള ആളാണെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. ദൈവം സഹായിച്ച് നിനക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം ഇല്ലാതിരിക്കാൻ ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. ക്രൂരതയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇനി ഒരാളെക്കുറിച്ചും നീ അങ്ങനെ പറയരുത്. നീ പറഞ്ഞു പോയ നിനക്ക് പശ്ചാത്താപം വരണം. കാരണം പറഞ്ഞത് എൻ്റെ വാപ്പനെയാണ്. എൻ്റെ വാപ്പനായതുകൊണ്ട് മാത്രമല്ല, ഇതിപ്പം വേറെ ആരുടെ വാപ്പനെ പറ്റി പറയുകയാണെങ്കിലും ഞാനിതിന് പ്രതികരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കളെന്ന് പറയുന്നത് അങ്ങനെയാടോ. നമുക്ക് ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും നമുക്ക് മനസ്സിലാവൂല. നമുക്കിപ്പം എന്ത് ഇങ്ങനെ ഏത് നേരം വിളിപ്പിച്ച് വെറുപ്പിച്ച് നിൽക്കുന്ന രണ്ട് മനുഷ്യന്മാരായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഇവരൊന്നും ഈ ഭൂമിയിൽ ഇല്ലാണ്ടായി നോക്കണം ഇവരുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഷാജഹാൻ പറഞ്ഞതോ പറഞ്ഞ്, ഇനി ഇതിൻ്റെ പേരിൽ കുറച്ചെണ്ണം ഇനി എൻ്റെ വാപ്പനെ തന്നെ എടുത്ത് തെറി വിളിക്കാൻ പോയാൽ എനിക്ക് ഒരു വിരോധവും ഇല്ല. കാര്യം എന്താണെന്ന് അറിയോ? മാതാപിതാക്കൾ എന്താണോ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുന്നത് അതേ മക്കൾ പെരുമാറുള്ളൂ. വിവരക്കേട് ഒരിക്കലും ഒരു കുറ്റമല്ല. വിവരം വെക്കുക എന്ന് പറയുന്ന കുറച്ച് ഇതുണ്ട്. നമ്മൾ അങ്ങനെ ഒരാൾ കമൻ്റ് ഇടുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ കുറ്റം പറയരുത്. അവരെ മാതാപിതാക്കളെ പറയണം. കാരണം അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ അവരെ പഠിപ്പിക്കുന്നത് അതേ അവർ പാടുള്ളൂ. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും വരൂല. അവർ വളർന്ന് വളർന്ന കൾച്ചർ എന്താണോ അതേ പെരുമാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തിട്ടാലും എനിക്ക് വിരോധമല്ല. എന്നെപ്പറ്റി തെറി വിളിച്ചോ, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഉമ്മാനെയും വാപ്പാനെയും വിട്ടേക്ക് മക്കളെ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് ജന്മം തന്നു എന്നുള്ളൊരു തെറ്റായിരിക്കും നിങ്ങളിപ്പം കണക്കാക്കുന്നത്. അത് അവർക്ക് തെറ്റായിട്ട് തോന്നാത്തിടത്തോളം കാലം ഞാൻ സേഫാണ് കേട്ടോ. അപ്പം ഇത് ഷാജഹാൻ മറുപടി കേൾക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, ഷാജഹാൻ എൻ കെ. ഇതിൽ ബാക്കിയുടെ ഉണ്ട് ഒരു സെഡ് എൻ എച്ച് വെച്ചിട്ട് ആറ് ബി ജെ. ഏതോ ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ. ഒമ്പത് മാസമായി. ഇനി പ്രസവിക്കോ ഷാജഹാനെ? നീ നീ അക്കൗണ്ട് എടുത്തിട്ട് ഒമ്പത് മാസമായേ, അതുകൊണ്ട് ചോദിച്ചാൽ ഇനിയൊരു ഒമ്പത് ദിവസം കൂടി ആയാൽ ഒരു മേ ബി പ്രസവിച്ചാലോ, പറയാൻ പറ്റിയില്ല.
ഏതായാലും ഷാജഹാന് ഫേക്കാണോ ഒറിജിനലാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ബാപ്പാനെ തൊട്ട് കളിക്കണ്ട മോനെ. നിയമവും നീതിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് അതിൻ്റെ വഴിക്ക് പോകാൻ അറിയാഞ്ഞിട്ടൊന്നല്ല. ഒരു എന്ത് ഇപ്പം ഇതോടും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ കേൾക്കുന്നവർക്ക് തോന്നുന്നുണ്ടാവും ഒരു കോമാളി എന്നൊക്കെ വിളിച്ചിട്ട് എന്ത് നിയമത്തിൻ്റെ മുമ്പിലേക്ക് പോകാനാണ്. അങ്ങ് വെറുതെ തോന്നുക. നമ്മുടെ ഇതിൻ്റെ തായ നമുക്ക് പറ്റാത്ത, നമുക്ക് മാനസികമായിട്ട് വിഷമം വരുന്ന എന്തൊരു കമൻറ്റും അതൊരു വിഷയമാണ്. എന്ത് കമൻ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഒരാളെന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ട് അതും വേണേൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ കുറേ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിക്ക്. മറ്റേ കുറേ അമ്മച്ചിമാരൊരു കാലത്ത് പറഞ്ഞിട്ടില്ലേ, കുറേ ആളുടെ പേരിൽ കേസ് കൊടുത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് കുറേ കോ പിന്നെ കോടതിയും സ്റ്റേഷനൊക്കെ ആയിട്ട് ഇറങ്ങി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് നിയമവശങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം ഷാജഹാൻ ചേട്ടനുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. സ്വന്തം വാപ്പ കോമാളിയാണെന്ന് കരുതിയിട്ട് എല്ലാവരുടെ വാപ്പയും കോമാളിയാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത് എന്നുള്ള ചെറിയൊരു വാചകം മാത്രമേ എനിക്ക് ഈ ഷാജഹാൻ ചേട്ടനോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.